തൃശൂർ കുതിരാൻ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന ഒറ്റയാനെ കാടുകയറ്റാനുള്ള വനംവകുപ്പിന്റെ ദൗത്യം ഇന്നും തുടരും. വയനാട്ടിൽ നിന്നും എത്തിച്ച കുങ്കിയാനകളാണ് ആനയെ കാടുകയറ്റുക. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും മുന്നോട്ട് കൊണ്ടുപോകും.
കുങ്കിയാനകൾ ഇന്നലെ ഇരുമ്പ് പാലം, കുതിരാൻ അയ്യപ്പ ക്ഷേത്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഒറ്റയാന്റെ സാന്നിധ്യം അറിയുന്നതിന് വേണ്ടിയാണ് കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും വനംവകുപ്പ് നടത്തുന്നുണ്ട്. രണ്ടാഴ്ചയായി മദപ്പാടിലുള്ള കാട്ടുകൊമ്പൻ നിരന്തരം ജനവാസ മേഖലയിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. പരാതികൾ ഉയർന്നതോടെ വനം മന്ത്രി പ്രദേശത്ത് നേരിട്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് നാട്ടുകാർക്ക് ഉറപ്പും നൽകി. എന്നാൽ മന്ത്രിയുടെ സന്ദർശനം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോഴും വേണ്ട വിധത്തിൽ നടപടികൾ ആവുന്നില്ല. സോളാർ ഫെൻസിങ്ങുകൾ മറികടന്നാണ് ആന ജനവാസ മേഖലയിലേക്ക് സ്ഥിരമായി എത്തുന്നത്. ആനയെ കുതിരാൻ വനമേഖലയിലേക്ക് കയറ്റുന്നതിന് പകരം പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജീവനും സ്വത്തിനും ഭീഷണി നേരിടുന്ന തങ്ങളെ കേൾക്കാൻ വനവകുപ്പ് തയ്യാറാവണം. ഉദ്യോഗസ്ഥർ അതിന് തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇന്നലെ റവന്യൂ മന്ത്രി കെ രാജനും കുതിരാനിൽ സന്ദർശനം നടത്തിയിരുന്നു. ജനം, തൃശൂർ.